ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിലെത്രയും സ്നേഹവും ബഹുമാനവുമുള്ളവരെ, അവഗണിക്കപ്പെട്ട യേശുനാഥനായിരുന്നു കഴിഞ്ഞ ആഴ്ചയിലെ നമ്മുടെ ധ്യാന വിഷയം. ഈ ആഴ്ച അയക്കപ്പെടുന്ന ശിഷ്യന്മാരെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കുവാൻ ശ്രമിക്കാം. ഈശോ തൻ്റെ പ്രിയപ്പെട്ട പന്ത്രണ്ട് ശിഷ്യന്മാരെ അടുത്തു വിളിച്ച് രണ്ടുപേരെ വീതം അയക്കുന്ന സുവിശേഷ സംഭവമാണ് മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നും നാം ഇന്ന് വായിച്ചു കേൾക്കുക. വളരെ വിചിത്രമായി തോന്നിയ ഒരു കാര്യം, മത്തായി സുവിശേഷകനും ലൂക്കാ സുവിശേഷകനും സമാന സംഭവം രേഖപ്പെടുത്തുന്നുണ്ടെങ്കിലും രണ്ടു പേരെ വീതം അയച്ചു എന്ന പ്രയോഗം നാം കാണുക മർക്കോസിൻ്റെ സുവിശേഷത്തിൽ മാത്രമാണ്. മറ്റൊരവസരത്തിൽ ലൂക്കാ സുവിശേഷകൻ ഈ രണ്ടു പേരെ വീതം അയച്ചുവെന്ന് രേഖപ്പെടുത്തുന്നുണ്ടെങ്കിലും അത് പന്ത്രണ്ട് പേരെ അയക്കുന്ന പശ്ചാത്തലത്തിലല്ല എന്നതാണ് ശ്രദ്ധേയം. മറ്റ് സുവിശേഷകന്മാരെ പോലെ ശിഷ്യന്മാരെ അയച്ചുവെന്ന് വളരെ കാഷ്വലായിട്ട് പറഞ്ഞു വയ്ക്കാതെ രണ്ടുപേരെ വീതം അയച്ചുവെന്ന് എടുത്തു പറയുവാൻ മർക്കോസ് സുവിശേഷകൻ ശ്രമിക്കുന്നതിൻ്റെ കാരണം എന്തായിരിക്കാം? അതിനു പിന്നിലെ കാരണങ്ങളും സുവിശേഷത്തിലെ രണ്ടുമായി ബന്ധപ്പെട്ട ചില ധ്യാന വിചാരങ്ങളുമാണ് ഇന്നത്തെ നമ്മുടെ സുവിശേഷ വിചിന്തനം. സ്നേഹം നിറഞ്ഞവരെ, ഈ ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ പഴയ നിയമത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്നതാണ്. സഭാപ്രസംഗകന്റെ പുസ്തകം നാലാം അധ്യായം എട്ടാം തിരുവചനത്തിൽ നാം വായിക്കുന്നു, രണ്ടുപേർ ഒരാളേക്കാൾ മെച്ചമാണ്, കാരണം അവർക്ക് ഒരുമിച്ച് കൂടുതൽ ഫലപ്രദമായി അധ്വാനിക്കുവാൻ കഴിയും. രണ്ടുപേരുണ്ടാകുമ്പോൾ പരസ്പരം താങ്ങാകുവാനും ബലം പകരുവാനും മടുപ്പും മടിയുമില്ലാതെ അധ്വാനിക്കുവാനും സാധിക്കും. നേരെ മറിച്ച് ഒറ്റയ്ക്കാണെന്ന ചിന്ത വിരസതയ്ക്കും നിഷ്ക്രിയത്വത്തിനും വഴിതെളിച്ചേക്കാം. കൂടെ ഒരാൾ ഉണ്ടെന്ന ബലം കൂടുതൽ കാര്യക്ഷമമായി അധ്വാനിക്കുന്നതിനും ഫലങ്ങൾ ഉണ്ടാകുന്നതിനും കാരണമാകും. സഭാപ്രസംഗങ്ങളിൽ നാം തുടർന്ന് വായിക്കുന്നു, നാലാം അധ്യായം ഒൻപതാം വാക്യം, അവരിൽ ഒരുവൻ വീണാൽ അപരന് താങ്ങാൻ കഴിയും, ഒറ്റയ്ക്കായിരിക്കുന്നവൻ വീണാൽ താങ്ങാൻ ആരുമില്ല.
രണ്ടാമത്തെ കാരണം, വീഴ്ചകൾ ഒഴിവാക്കുവാനും വീഴാതിരിക്കുവാനും രണ്ടുപേർ ഉണ്ടാകുന്നത് നല്ലതാണ് എന്നതാണ്. കൂടെ ഒരാളുണ്ടെന്ന ചിന്തയും അയാൾ എല്ലാം വീക്ഷിക്കുന്നുണ്ട് എന്ന തിരിച്ചറിവും ഒരു പരിധിവരെ പാപത്തിൽ വീഴാതിരിക്കുവാനും അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുവാനും സഹായകമാണ്. തെറ്റിൻ്റെയോ കുറ്റത്തിൻ്റെയോ സത്യാവസ്ഥ തീരുമാനിക്കുവാൻ ഒരു സാക്ഷി പോരാ, രണ്ടോ മൂന്നോ സാക്ഷികളുടെ മൊഴി വേണമെന്ന അന്നത്തെ യഹൂദ നിയമമാണ് രണ്ടുപേരെ വീതം അയക്കുവാനുള്ള മൂന്നാമത്തെ കാരണം. നിയമാവർത്തനത്തിൻ്റെ പുസ്തകം പത്തൊൻപതാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ ഇത് കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ട്. ദൈവരാജ്യ പ്രഘോഷണ ദൗത്യത്തിൽ ശിഷ്യന്മാരുടെ വാക്കുകളും സാക്ഷ്യവും അവഗണിക്കപ്പെടാതിരിക്കുവാനും അവ അർഹിക്കുന്ന സ്വീകാര്യത ഉറപ്പുവരുത്തുവാനുമാണ് രണ്ടുപേരെ വീതം അയച്ചത് എന്ന് നമുക്ക് അനുമാനിക്കാം. നാലാമത്തെ കാരണവും ദൈവരാജ്യവുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടുപേർ എന്നത് ഒരു കൂട്ടായ്മയുടെ പ്രതീകമാണ്, ഒരു ചെറിയ പതിപ്പാണ്. അവർക്കിടയിൽ പങ്കുവയ്ക്കലും വിട്ടുകൊടുക്കലും അനിവാര്യമാണ്. അങ്ങനെ കൂട്ടായ്മയും ഐക്യവും പങ്കുവയ്ക്കലും വിട്ടുകൊടുക്കലും ഉണ്ടാകുന്നിടത്ത് ദൈവരാജ്യത്തിൻ്റെ ബഹിർസ്ഫുരണങ്ങൾ ഉണ്ടാവും എന്നതാണ് രണ്ടുപേരെ വീതം അയക്കുവാനുള്ള നാലാമത്തെ കാരണം. സ്നേഹം നിറഞ്ഞവരെ, മഹാനായ വിശുദ്ധ ഗ്രിഗറിയുടെ ഒരു വ്യാഖ്യാനവും കൂടെ ഇതിനോട് ചേർത്ത് വെച്ച് ഞാൻ ഈ സുവിശേഷ വിചിന്തനം അവസാനിപ്പിക്കട്ടെ. രണ്ടുപേരെ വീതം അയച്ചു എന്ന സുവിശേഷ ഭാഗത്തെ വിശുദ്ധൻ വ്യാഖ്യാനിക്കുന്നത് ഇപ്രകാരമാണ്. രണ്ടുപേർ എന്നത് ക്രിസ്തു ശിഷ്യൻ ജീവിതാന്ത്യം വരെ ഉള്ളിൽ സൂക്ഷിക്കേണ്ട സ്നേഹത്തിൻ്റെ രണ്ട് പ്രമാണങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്, ഓർമ്മിപ്പിക്കുന്നത്. എല്ലാറ്റിനും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുക, തന്നെ പോലെ തന്നെ തൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഒരു ക്രിസ്തു ശിഷ്യൻ്റെ ആത്യന്തികമായ സുവിശേഷ ദൗത്യം ഈ സ്നേഹത്തിൻ്റെ കൽപ്പനകൾ ജീവിക്കലാണെന്നും ഇത് എന്നും മനസ്സിൽ കൊണ്ടു നടക്കാനാണ് ഈ രണ്ടു പേരെ വീതം അയച്ചത് എന്നുമാണ് വിശുദ്ധ ഗ്രിഗറിയുടെ മതം. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ജീവിത സാഹചര്യങ്ങളിലും ആശ്രമങ്ങളിലും ആയിരിക്കുന്ന ഇടങ്ങളിലുമെല്ലാം ദൈവം ഒരാളെ കൂട്ടിച്ചേർക്കുന്നത് ബലപ്പെടുത്താനാണ്, അല്ലാതെ ഭാരപ്പെടുത്താനല്ല. വീഴാതിരിക്കാനാണ്, താഴെ പോവാതിരിക്കാൻ. ഞാനെന്ന സ്വാർത്ഥതയിൽ നിന്നും നമ്മളെന്ന നിസ്വാർത്ഥതയുടെ വലിപ്പം സ്വന്തമാക്കുന്നിടത്ത് ദൈവരാജ്യത്തിൻ്റെ വിത്തുകൾ മുളപൊട്ടുകയായി.
സൂക്ഷിച്ചു നോക്കിയാൽ അവിടെ സ്നേഹത്തിൻ്റെ ഈ ദ്വിപ്രമാണങ്ങൾ പാലിക്കപ്പെടുന്നത് നമുക്ക് കാണാനാവും, ജീവിക്കുന്നത് തൊട്ടറിയാനാവും. കഴിഞ്ഞ നാലഞ്ചു മാസം ആശുപത്രിയിലും ആശ്രമത്തിലും എനിക്ക് ബലം പകരാൻ, ഞാൻ താഴെ പോകാതിരിക്കാൻ അപ്പനെന്ന രണ്ടാമനെ എൻ്റെ ജീവിതത്തോട് ചേർത്ത് വെച്ച നല്ലവനായ ദൈവമേ, നിനക്ക് ഒരായിരം നന്ദി.